അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി. എൻ്റെ പേര് ഹെനിൽ ഇമ്മാനുവൽ. ഞാൻ എറണാകുളത്ത് വെണ്ണലയിൽ നിന്ന് വരുന്നു. ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത് കഴിഞ്ഞ വർഷം ഓഗസ്റ്റ് ഇരുപത്തേഴാം തീയതിയാണ്. അപ്പോൾ അതിനെടുക്കുന്നതിന് മുമ്പ് തന്നെ എൻ്റെ അമ്മ ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പ്ലസ് ടുവിൻ്റെ എക്സാം കഴിഞ്ഞ് ഞാൻ ബി ടെക് ഉപരിപഠനം ത- തുടങ്ങിയപ്പോഴത്തേക്കും അമ്മ ഇവിടെ ഉടമ്പടി എടുത്തിട്ടുണ്ട്. എനിക്ക് ആ സമയത്ത് തന്നെ അധികം വിശ്വാസമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ എല്ലാ പരീക്ഷയ്ക്ക് പോകുമ്പോഴും അമ്മ എനിക്ക് ഈ കാശ് രൂപം തന്നുവിടും. അതായത് ഇതെടുത്ത് നീ പ്രാർത്ഥിച്ചിട്ട് എക്സാം എഴുതി തുടങ്ങണമെന്ന്. അധികം വിശ്വാസമില്ലാഞ്ഞിട്ടും ഞാനത് ചെയ്യുമായിരുന്നു അമ്മ പറഞ്ഞത് കാരണം. ഞാൻ അത് വെച്ച് പരീക്ഷ എഴുതിയ ഒരു എക്സാമും ഇതുവരെ തോറ്റിട്ടില്ല. എല്ലാത്തിനും നല്ല മാർക്കോടെ പാസ്സാവാൻ പറ്റിയിട്ടുണ്ട്. അപ്പം അതിനുശേഷം പ്ലസ് ടുവിന് മുതലുള്ള എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു പുറത്തു പോയി പഠിക്കണമെന്നുള്ളത്. പക്ഷേ ആ സമയത്ത് പല കാര്യങ്ങൾ കാരണം അത് നടന്നില്ല. ബി ടെക് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ ഭയങ്കര രീതി നല്ല രീതിയിൽ ഇതിനെക്കുറിച്ച് റിസർച്ച് ചെയ്യുകയും അത് എനിക്ക് ഇവിടെ പോകണമെന്നുള്ള ആഗ്രഹത്തോടെ ഞാൻ പലതും പ്രിപ്പയർ ചെയ്യുകയും ചെയ്തു. പക്ഷേ എനിക്ക് എഡ്യൂക്കേഷൻ ലോൺ, അതായത് ഞങ്ങളുടെ വീടിന് ഫോർ വീലർ ആക്സസ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ പല ബാങ്കിൽ നിന്നും എഡ്യൂക്കേഷൻ ലോൺ തരില്ലെന്ന് പറഞ്ഞു. അയർലൻഡിൽ പോകാനായിട്ട് എഡ്യൂക്കേഷൻ ലോൺ ആവശ്യമാണെന്ന് ഏജൻസിയിൽ നിന്ന് കൗൺസിലർ പറഞ്ഞായിരുന്നു. അപ്പോൾ ആ സമയത്ത് എനിക്ക് വളരെയധികം വിഷമം തോന്നി. ഞാനപ്പോൾ പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിച്ചു. അമ്മയും ഈശോയും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എനിക്കിത് നടത്തി തരുമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ എഡ്യൂക്കേഷൻ ലോണൊക്കെ എനിക്ക് നല്ല രീതിയിൽ, അതായത് പെട്ടെന്ന് തന്നെ ലഭിച്ചു. പിന്നെ വിസ പ്രോസസ്സിങ്ങിന് തന്നെ എൻ്റെ ഡോക്യുമെൻസിലൊക്കെ പലതരം തെറ്റുണ്ടായിരുന്നു. ഞാൻ ടെൻത്തിൽ സർട്ടിഫിക്കറ്റ് അറ്റസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ ബുദ്ധിമുട്ടാണെന്ന് ഏജൻസിയിൽ നിന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതൊന്നും ഒരു ബുദ്ധിമുട്ടായിരുന്നില്ല. കാരണം വിസക്ക് പോണതിന് തലേ ദിവസം അമ്മ എന്നോട് പറഞ്ഞു, രണ്ട് സാമുവേൽ ഇരുപത്തിരണ്ട് മുപ്പത് ഈ വചനം നീ പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അങ്ങയുടെ സഹായത്താൽ സൈന്യനിരയെ ഞാൻ ഭേദിക്കും, എൻ്റെ കർത്താവിൻ്റെ സഹായത്താൽ കോട്ട ഞാൻ ചാടിക്കടക്കും. ഇതാണ് എന്നോട് പ്രാർത്ഥിക്കാൻ പറഞ്ഞത്. ഞാനിത് ആ പോകുന്നതിന് തലേ ദിവസം ബാംഗ്ലൂരായിരുന്നു എനിക്ക് അപ്പോയിൻമെൻറ്റ്. അപ്പം ഞാൻ അവിടെ വെച്ചത് പ്രാർത്ഥിച്ചു. വിസ കൊണ്ട് പേപ്പറൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും എന്നോട് ഒരു കാര്യവും കൂടെ ഇല്ലെന്നോ അല്ലെങ്കിൽ ഇത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ലെന്നോ ഒന്നും പറഞ്ഞില്ല. ഒരു മാസം കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് വിസയുടെ പേപ്പർ വന്നു. ഞാൻ അടുത്ത മാസം ആറാം തീയതി അയർലൻഡിൽ പോവുകയാണ്. അപ്പോൾ അതിനുള്ള എല്ലാ കാര്യങ്ങളും മാതാവ് എനിക്ക് ഒരുത്തി ഒരുക്കി തന്നു. പിന്നെ എൻ്റെ വിശ്വാസ ജീവിതത്തിൽ തന്നെ വളരെയധികം വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്. കാരണം എനിക്ക് ഞാൻ ഞായറാഴ്ചകളിൽ കുർബാനക്ക് പോകുമെങ്കിലും പങ്കെടുക്കുന്നത് കുറവായിരുന്നു. അതായത് പോകുന്നതും പങ്കെടുക്കുന്നതും വ്യത്യാസമുണ്ടല്ലോ.
ഞാൻ ഉടമ്പടി എടുത്തതിന് ശേഷം പോയ കുർബാനകളിലൊക്കെ നല്ല രീതിയിൽ പ്രാർത്ഥിക്കാനും പങ്കെടുക്കാനും എനിക്ക് സാധിച്ചിട്ടുണ്ട്. എല്ലാ ദിവസവും വീട്ടിലെ കുടുംബ പ്രാർത്ഥനയിൽ പങ്കെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. മറ്റുള്ളവർക്ക് വേണ്ടി എനിക്ക് നല്ല രീതിയിൽ പ്രാർത്ഥിക്കാൻ സാധിച്ചിരുന്നു. അതാണ് എൻ്റെ പ്രാർത്ഥനാ ജീവിതത്തിലുണ്ടായിട്ടുള്ള വ്യത്യാസം. എനിക്ക് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ തിരുക്കുമാരനും മാതാവിനും ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു.
ഈ ഒരു ഉടമ്പടി സാക്ഷ്യത്തിൽ ഇപ്പം ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയും ഹെനിലിൻ്റെ പ്രായമുള്ള ചെറുപ്പക്കാരായിട്ടുള്ളൊരു സാക്ഷ്യം പറയുമ്പം ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ അമ്മമാർ ഒരുപക്ഷെ വിശ്വാസമില്ലെങ്കിൽ പോലും അമ്മമാർ പറയുന്ന കാര്യങ്ങൾ അനുസരിക്കാനായിട്ട് ഒരുപക്ഷെ ഇവർക്ക് സാധിക്കുമ്പം ദൈവം അതിൽ ഒരനുഭവം കൊടുക്കുന്നു എന്ന് തോന്നുന്ന തരത്തിൽ ഒരുപാട് സാക്ഷ്യങ്ങൾ, നിങ്ങൾ ഈ സാക്ഷ്യങ്ങളൊക്കെ തന്നെ യൂട്യൂബിലുണ്ട്. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പം പ്രാർത്ഥനയിൽ പരിശോധിക്കും. കാരണം ഒരു പക്ഷേ നമുക്ക് വിശ്വാസമില്ല എങ്കിൽ പോലും ഒരാളുടെ സ്നേഹത്തെ പ്രതി അത് അനുസരിക്കുമ്പോൾ, അതുകൊണ്ടാണ് ഈ അനുസരണം ബലിയേക്കാൾ ശ്രേഷ്ഠമാണെന്നുള്ള വചനത്തിൻ്റെ അഭിഷേകമൊക്കെ അവിടെയാണ് ഇരിക്കുന്നത്. ഒരു പക്ഷേ ഇതിൻ്റെ നന്മകൾ നമ്മളിപ്പോൾ അനുഭവിക്കുന്നില്ല, പക്ഷേ ഇതിൽ നന്മയുണ്ട് എന്നുള്ളൊരു അനുഭവം, അല്ലെങ്കിൽ അമ്മയോടുള്ള പ്രത്യേക സ്നേഹവും. അപ്പം അനുസരണയിൽ ഒരാൾ ഒരു കാശുരൂപമാണെങ്കിലും പിന്നീട് പരിശുദ്ധ അമ്മ ആ കാശുരൂപത്തിൻ്റെ അനുഭവത്തിലൂടെ ഒരു വ്യക്തിയെ ഇതുപോലെ അൾത്താരയിൽ കൊണ്ടു ചേർത്താനായിട്ട് ഇടവരുത്തുന്നുണ്ട്. അത് ഒരു പക്ഷെ നമ്മൾ കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു സന്തോഷവും ദൈവാനുഗ്രഹം തോന്നും. കാരണം ഒരു കാശുരൂപവും അല്ലെങ്കിൽ ഒരു പത്രവും ഒരു തൈലവും ഒരല്പം ഉപ്പും ഒക്കെ വെച്ച് ഒരാളെങ്ങനെയാണ് ദൈവത്തെങ്കിലേക്ക് കടന്നു വരുന്നതെന്നുള്ള ചോദ്യം, അതിന് ദൈവം വ്യക്തമായിട്ട് സാക്ഷ്യത്തിലൂടെ തന്നെ ഉത്തരം പറയുന്നുണ്ട്. അതിൽ ഒന്നാമത്തത് ആ ഉടമ്പടി എടുത്ത വ്യക്തിക്ക് കിട്ടുന്നൊരു ബോധ്യമുണ്ട്. ഇപ്പം ഈ ഈ മകനെ ഡിറക്റ്റ് ചെയ്യുന്ന മുഴുവൻ അമ്മയാണ്. അമ്മയാണ് വചനം പറഞ്ഞു കൊടുക്കുന്നതും ചെയ്യാൻ പറയുന്നതും. അപ്പം ഡിറക്റ്റ് ചെയ്യുന്ന അമ്മയാണെങ്കിലും അനുഭവം ദൈവം കൊടുക്കുന്നുണ്ട്. അതാണ് ഉടമ്പടിയിൽ സംഭവിക്കുന്ന ഏറ്റവും വലിയ അത്ഭുതം. അതാണ്. അതായത് ഉടമ്പടിയിലൊരു വ്യക്തി ഇപ്പം സാക്ഷ്യങ്ങൾ പരിശോധിക്കുമ്പോൾ അവർ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ദൈവം ആ പ്രാർത്ഥന കേൾക്കുന്നു. അവർ മറ്റുള്ളവരുടെ തലയ്ക്ക് വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ അവർക്ക് സൗഖ്യം കിട്ടുന്നു. ഇത് ഒരു ഉടമ്പടിയിൽ കിട്ടുന്ന ഒരു വലിയൊരു ആത്മീയമായിട്ടുള്ളൊരു അധികാരമാണ്. ഇത് മത്തായിയുടെ പത്താം അധ്യായത്തിൽ കർത്താവ് ശിഷ്യന്മാരെ അയക്കുമ്പം നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ രോഗം സൗഖ്യപ്പെടും എന്നൊക്കെ പറയുന്നത് കർത്താവ് ഇങ്ങനെ വെറുതെ ഒരു മേൻപൊടിക്ക് പറയുന്നതല്ല. അതുപോലെ ഉടമ്പടി എടുത്തവർ എത്ര സാക്ഷ്യങ്ങളിലാണ് അവർ പ്രാർത്ഥിക്കുമ്പോൾ സൗഖ്യം കിട്ടുന്നു, അവർ പറയുന്നത് പ്രാർത്ഥിക്കുമ്പം. അപ്പം ഒരാൾ ദൈവത്തെങ്കിലേക്ക് അടുക്കുവാനായിട്ട് ഉടമ്പടി എടുത്ത പ്രാർത്ഥനയ്ക്ക് എന്താ ഇത്ര വിലയെന്നുള്ള ചോദ്യത്തിനാണ് ഉടമ്പടി ഒരു വ്യക്തി എന്തൊക്കെയാണ് ചെയ്യുന്നത്. ഇപ്പം ഈ മകൻ ഉൾപ്പെടെ പറയുന്നുണ്ട്, ഒരാൾ ഇതുവരെ ജീവിതത്തിലുണ്ടായിരുന്ന പുതിയ മാനങ്ങൾ വിശുദ്ധ കുർബാനയോടും നന്മ പ്രവർത്തനങ്ങളോടും പ്രേക്ഷിത പ്രവർത്തനങ്ങളോടും ഉള്ള ഈ ഒരു സമീപനമെല്ലാം മാറി ഒരു വിശ്വാസത്തിൻ്റെ സാക്ഷിയായിട്ട് വരുന്നു. ആണ് ഏറ്റവും വലിയൊരു അത്ഭുതം. നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.